100 സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷൈൻ ചേട്ടനെ നമ്മൾ ആദരിക്കുക. എല്ലാവരും ചേർന്നേക്ക് ഫോട്ടോ എടുക്കാനുള്ളതാണ്. അതുപോലെ ഒത്തിരി ക്യാമറകളുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്നിച്ച് നിങ്ങളുടെ അനുവാദത്തോടു കൂടി, സ്നേഹത്തോടു കൂടി vivekanandhan viralaan എന്ന ഈ ചിത്രത്തിന്റെ 100 സിനിമകൾ പൂർത്തിയാക്കുന്ന നമ്മുടെ സ്വന്തം shine tom chacko ഇവിടെ രണ്ട് മലയാളത്തിന്റെ പ്രിയ സംവിധായകർ രണ്ടുപേരും ചേർന്ന് ആദരിക്കുകയാണ്.
+2 പഠനം കഴിയുന്നതോട് കൂടിയിട്ട് മമ്മിക്ക് ഏകദേശം മനസ്സിലായി എനിക്ക് പഠിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യമില്ല എന്ന്. അപ്പോൾ +2 പരീക്ഷയുടെ എക്സാം ഹോളിഡേയ്സിൻ്റെ സമയത്ത് മമ്മി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നീ സാറിനെ പോയിട്ടൊന്ന് കണ്ടോ, കാരണം സിനിമയിൽ എന്തെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ല. അപ്പോൾ ഞാൻ മമ്മീനോട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് മമ്മി അറിയാതെ കറുപ്പ് പാഡിൽ മോണാക്ടിന് ഫസ്റ്റ്, കഥാപ്രസംഗത്തിന് അങ്ങനെ അങ്ങനെ കിട്ടിയ കിട്ടിയ പേപ്പർ കട്ടിങ് ഒക്കെ ഒട്ടിച്ചിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അതും പിടിച്ച് ഞാൻ കൊടുങ്ങല്ലൂർക്ക് വണ്ടി കയറി. അവിടെ ചെന്ന് എനിക്കറിയാവുന്ന പിന്നെ കമൽ സാറിൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ കൊണ്ടുവന്നാക്കും. അവിടെ ചെന്നാക്കിയപ്പോൾ സബൂർ ആൻറ്റിയാണ് ഉള്ളത്. അപ്പോൾ സബൂർ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ചാക്കോച്ചേട്ടൻ്റെയും മരിയ ടീച്ചറുടെയും മോൻ പൊന്നാനിയിലുള്ളത്. അപ്പോൾ ടീച്ചർക്ക് ഓർമ്മ വന്നു, ഞാൻ സാറിനെ കാണാൻ വന്നതാണ്, ഞാൻ മോണാക്ടിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, നാടകമൊക്കെ കളിക്കുന്നുണ്ട്, നാടകത്തിൽ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിട്ടുണ്ട്, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും അഭിനയിക്കാൻ. അയ്യോ സാറ് ഇവിടെ ഇല്ലല്ലോ, സാറ് എറണാകുളത്താ ഷൂട്ടിങ്ങിനാ. അപ്പം ഞാൻ പറഞ്ഞു നമ്പർ എന്തെങ്കിലും തന്നാൽ ഞാൻ വിളിച്ചു നോക്കായിരുന്നു. അപ്പോൾ വീട്ടിലെ നമ്പറും തന്നു. പിന്നീട് ഞാൻ തിരിച്ചു പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ നമ്പറിലേക്ക് വിളിച്ചു നോക്കും. വിളിച്ചു നോക്കുമ്പോഴൊക്കെ സബൂർ ആൻറ്റിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരോ. എന്നിട്ട് സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല, സാറ് ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് പറയണത്. പരീക്ഷയാണെങ്കിൽ തുടങ്ങാറുമായി. പരീക്ഷയിൽ എന്തായാലും നമുക്ക് പാസ്സാവുമെന്നുള്ളത് ഉറപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കൊല്ലവും വർഷാവസാനം പരീക്ഷ തുടങ്ങാറാകുമ്പോൾ ആലോചിക്കുന്നത് സാറിനെയാണ്. സിനിമയിൽ കമൽ സാറുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. കാരണം നമുക്ക് പൊന്നാനിയിൽ ജനിച്ചു വളർന്നൊരു പയ്യനെ സംബന്ധിച്ച് കൊച്ചി അല്ലെങ്കിൽ മദ്രാസിലുള്ള സിനിമ എപ്പോഴും തിയേറ്ററിലാണ് അടുത്ത് വരിക, അല്ലാതെ സിനിമ ലോകത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോഴാണ് ഈ ചെറിയ ചെറിയ ഇൻ്റർവ്യൂസ്, ഗൃഹലക്ഷ്മി, വനിത, മഹിളാരത്നത്തിലൊക്കെ വരുന്ന ലാലുച്ചേട്ടൻ്റെ അല്ലെങ്കിൽ അക്കുച്ചേട്ടൻ്റെയും ദിലീപേട്ടൻ്റെ ഒക്കെ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ കയറി കമലിൻ്റെ എന്നുള്ളൊരു ഐഡിയ. അപ്പം ഈ കമൽ സാറാണല്ലോ എൻ്റെ ചെറുപ്പത്തിൽ അവിടെ വീടിൻ്റെ അടുത്ത് ആനപ്പടിയിൽ താമസിച്ചിരുന്നത്, വെറുതെ ഗുഡ് ഡേ ബിസ്ക്കറ്റായിട്ട് വരുന്ന ആളല്ല സാറ്, ഗുഡ് ഡേ ബിസ്ക്കറ്റായിട്ട് വരും അന്ന്. അപ്പോൾ ഞാൻ വാപ്പച്ചി ഉമ്മച്ചി എന്നാണ് വിളിച്ചിരുന്നത്, പപ്പലു ആണെങ്കിൽ ഡാഡിയും മമ്മിന്ന്, അങ്ങനെയാണല്ലോ പിള്ളേർ വിളിക്കുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സാറ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, കയ്യിൽ ഗുഡ് ഡേ ബിസ്ക്കറ്റും ഉണ്ട്. പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ ചെന്നപ്പോഴല്ലേ മനസ്സിലായി ഗുഡ് ഡേ ബിസ്ക്കറ്റാണ് അവിടെ കൊടുക്കണേ. വെറുതെ പറയാണ്.
അന്നത്തെ പെട്ടി ബിസ്ക്കറ്റ്.
അന്ന് ഗുഡ് ഡേ ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ. ലൊക്കേഷൻ അതിന് കൊടുക്കണല്ലേ.
ലൊക്കേഷനിൽ വന്നപ്പോൾ നമ്മളുടെ ലൊക്കേഷനിൽ ഞാൻ കാണുമ്പോൾ സാറിന് ഗുഡ് ഡേ ബിസ്ക്കറ്റ്, ഞങ്ങൾക്ക് ക്രാക്ക് ജാക്ക്. അപ്പൊ മനസ്സിലായി ഇത് എവിടെ വെറുതെ പറഞ്ഞ. അപ്പോ അങ്ങനെ എവിടെ ഞാൻ പറഞ്ഞു നിർത്തിയേ? അതല്ല, അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോ ഡയറക്ടർ ആവാൻ വേണ്ടി അസിസ്റ്റന്റ് ആവാം. പക്ഷെ എനിക്ക് ഉള്ളിലെ ആഗ്രഹം അഭിനയിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാൻ നോക്കിയിട്ട് സിനിമയിൽ ആക്ടർ ആവാൻ ചാൻസ് ചോദിക്കുക എന്നല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല. ആ ഇടയ്ക്കാണ് ദിലീപ് ഏട്ടൻ്റെ ഇൻ്റർവ്യൂസൊക്കെ കണ്ടു തുടങ്ങും. കമൽ സാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി കയറി പറ്റി നടനായി നായകനായി. അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്. അപ്പോൾ കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായ നടനാവാം, ഡയറക്ടർ മാത്രമല്ല. അപ്പൊ അതൊക്കെയാണ് എല്ലാ കൊല്ലവും കൊല്ല പരീക്ഷയുടെ സമയത്ത് നമ്മൾ ആലോചിക്കണത്, അല്ലെങ്കിൽ നമുക്ക് ഊർജം തരുന്നത്. അങ്ങനെ കഷ്ടി കഷ്ടി ജയിച്ച് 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 9ാം ക്ലാസ്സിൽ മാത്രം 2 വർഷം പഠിച്ചു. ആ കൊല്ലങ്ങളിൽ അങ്ങനെയായിരുന്നു. അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് തന്നെ മാറ്റി മലയാളം മീഡിയത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഒന്നും കൂടി പഠിക്കണം, എല്ലാ രസാകു മുസാകു എന്നൊക്കെ കൊണ്ട് മലയാളത്തിലേക്ക് പഠിക്കണ്ടല്ലോ. അപ്പം മലയാളം അറിയില്ല എന്ന് മനസ്സിലായി, ഇംഗ്ലീഷും അറിയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് +1 +2 കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ ഇടയിൽ 7ാം ക്ലാസ്സിലൊരു സംഭവം ഉണ്ടായി. സാറ് നവരത്ന ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് പൊന്നാനിയിൽ വീണ്ടും വന്നപ്പോൾ ഞാൻ സാറിനെ കാണാൻ പോയി. സ്റ്റേജിൻ്റെ പിന്നിൽ കൂടെ പരിപാടി നടക്കുന്ന ഫ്രണ്ടിൽ കൂടെ കയറി വരാൻ പറ്റില്ല. അപ്പം ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് സാറിനെ തോണ്ടി, സാറേ ഞാൻ ഷൈൻ ചാക്കോ ചേട്ടൻ്റെയും മരി ടീച്ചറുടെയും മോൻ ആനപ്പടിയിലുണ്ടായിരുന്നു. അപ്പോൾ സാറ് ആ എന്താ കാര്യം? അല്ല, എനിക്ക് ഡാഡി കാലിൽ ആണി കുത്തി തുരുമ്പ് കയറി ആകെ പോയ്സണായിട്ട്, അല്ല എന്താ പറയുക, ടെറ്റനസായിട്ട് കിടക്കുകയാണ്, സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സാറ് ചെറിയ പയ്യനല്ലേ, 7ാം ക്ലാസ് പഠിക്കണം, സാറും റിസഭാവ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് കൊണ്ടുവരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മീനെ കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ചാൻസ് വാങ്ങി തരണമെന്ന് പറഞ്ഞു. അന്ന് അഴകിയ രാവണൻ റിലീസ് ചെയ്തു. പിന്നെ സാറിൻ്റെ ആദ്യം മുതലുള്ള ഉണ്ണികളെ ഒരു കഥ പറയാൻ മുതൽ എല്ലാം കുട്ടികളെ എനിക്ക് കാണാം. അപ്പൊ കുട്ടികൾക്കും അവസരം കൊടുക്കുന്ന ഒരാളെ, അല്ലെങ്കിൽ കുട്ടികൾ കൂടുതലായിട്ട് അഭിനയിക്കാൻ ഇടയുള്ള ഒരു ചിത്രമാണ് സാറ് എടുക്കുന്നതെന്ന് മനസ്സിലായി. അഴകിയ രാവണൻ അന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ കാവ്യയുടെ കുട്ടിക്കാലം, മമ്മൂക്കയുടെ കുട്ടിക്കാലം, ശ്രീനേട്ടൻ്റെ കുട്ടിക്കാലം, ഫുൾ കുട്ടിക്കാലം. കുട്ടിക്കാലങ്ങളിൽ അന്ന് മമ്മൂക്ക ഉമ്മ വെച്ചിട്ടാണല്ലോ പ്രശ്നം ഉണ്ടായിട്ട് നാട് കടത്തുന്നത് കാവ്യേനെ ചെറുപ്പത്തിൽ. അപ്പോൾ അങ്ങനത്തെ സീൻസും കുട്ടികൾക്ക് കിട്ടും. ഓക്കെ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ഞാൻ വീട്ടിൽ വിളിച്ചു കൊടുത്തു. സാറും സുഭാവിക്കും ചായ കുടിച്ചു. അപ്പോൾ സാറിനോട് മമ്മി പറഞ്ഞു, നീ പറയാനുള്ളത് പറയാം. അപ്പം ഞാൻ പെട്ടെന്ന് എന്താ പറയാനുള്ളത്? അല്ല, ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞു.
അപ്പോൾ സാറ് തന്നെ എനിക്ക് തന്ന ആ പ്രോഗ്രാമിൻ്റെ ആ കാർഡ് ഞാൻ സാറിന് കൊടുത്തു. സാർ അതിൽ സ്നേഹപൂർവ്വം കമലിന്ന് എഴുതി. ഞാൻ ഇന്നും ഓട്ടോഗ്രാഫ് എഴുതുന്നത് അങ്ങനെയാണ്, സ്നേഹപൂർവ്വം ഷൈൻ, പേര് മാറ്റും. എന്നിട്ട് സാറ് വണ്ടി എടുത്ത് പോവാന്ന് പറയുമ്പോൾ ഞാൻ മമ്മീനോട് പറഞ്ഞു, മമ്മി പറ എനിക്ക് അഭിനയിക്കണമെന്ന് പറ. അപ്പോൾ മമ്മി പറഞ്ഞു, നിനക്ക് അഭിനയിക്കണം, നീ പറഞ്ഞോ. ആഹാ. അപ്പോൾ സാറ് കീറിട്ടപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. അപ്പോൾ സാറ് ആ എന്നിട്ട് റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് വണ്ടി എടുത്തിട്ട് പോയി. ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ എന്താ ഇപ്പം പരിപാടി? സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട് ആ വിളിക്കാട്ടോ എന്ന് പറയുന്നു, ഇതിപ്പോൾ ഒന്നും പറഞ്ഞില്ല. അതിനുശേഷമാണ് ഞാൻ പിന്നെ പ്ലസ് ടുവിന് കാണാൻ പോയത്. സബൂറാനിയുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിയത്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു. അങ്ങനെ പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ ഒന്നും കൂടി സാറിനെ കാണാൻ മമ്മീനോട് പറഞ്ഞു, സാറ് എറണാകുളത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ നമ്പർ ഇട്ട് നോക്കിയതാ. അങ്ങനെ എറണാകുളത്തേക്ക് കയറി വന്നു. ലൊക്കേഷനിലെത്തിയപ്പോൾ അന്ന് ഗ്രാമഫോണിൻ്റെ ഷൂട്ട് കിടക്കും, ദിലീപേട്ടൻ്റെയും മീര ജാസ്മിൻ്റെയൊക്കെ. അവിടെ ചെന്നപ്പോൾ എനിക്ക് പന്തി എല്ലാം തോന്നി. ആദ്യമായിട്ടാണ് ഞാൻ ലൊക്കേഷൻ കാണുന്നത്. എൻ്റെ കൈയും കാലും വരയ്ക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ചാൻസ് ചോദിക്കണ പോലെയും മോണാക്ട് കളിക്കണ പോലത്തെ പരിപാടിയല്ലല്ലോ. ഇത്രയും ആൾക്കാർ, ലൈറ്റും ബഹളവും, ഇതിൻ്റെ ഉള്ളിൽ എന്തഭിനയിക്കാനാണ്? ഞാൻ സാറിനെ നോക്കി പറഞ്ഞാൽ സാറ് ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകും, ഒരു കൂട്ടം ആൾക്കാർ, എന്താണെന്ന് വ്യക്തമല്ല. അപ്പം ഞാനും ആ കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഹൈറ്റ് കുറഞ്ഞ കാരണം എൻ്റെ ഉള്ളിൽ കയറി പറ്റി. നോക്കുമ്പോൾ ലിഫ്റ്റ് അടഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ സുഖേട്ടൻ ഇപ്പുറത്ത്, അത്യാവശ്യം തടി കമൽ സാറ്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സാറേ സാറേ ഞാൻ ചാക്കോ ചേട്ടൻ്റെ മോൻ, കാരണം മരിയ ടീച്ചറിൻ്റെ ആനപ്പടിയിലുള്ളത്, നീ എന്താ ഇവിടെ? അല്ല സാറേ, എനിക്ക് സാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ വർക്ക് ചെയ്യണം. ആഹാ, നിനക്ക് പരീക്ഷയല്ലേ? കാരണം പപ്പലുവിന് പരീക്ഷ എന്നുള്ളതല്ല അറിയാം, പ്ലസ് ടുവിൻ്റെ പോയി പരീക്ഷ എഴുതിയിട്ട് വാന്ന് പറഞ്ഞു. അത് കേട്ടത് ഞാൻ ഒറ്റ പിന്നെ അവിടെ നിന്നില്ല. ഞാൻ പോയി പരീക്ഷ എഴുതിയിട്ട് വാ എന്നുള്ള വാക്കിലാണ് ഞാൻ പിടിച്ചത്. ഒറ്റ പോക്ക് പോയി വീട്ടിലെത്തി. മമ്മിയെ റെഡി ആയിട്ടുണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്, സാറിനെ സിനിമയിൽ എടുത്തിട്ടുണ്ട്, പരീക്ഷ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഓക്കെ. മമ്മി പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചു ചോദിക്കാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഭാഗ്യം. പിന്നീട് ഞാൻ കാത്തിരിപ്പിനോട് കാത്തിരിപ്പ്, കാരണം അടുത്ത പടം ആവണ്ടേ, അടുത്ത പടത്തിലേക്ക് അടുത്ത പടം ആവാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പടം ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ, അതായത് റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്ത്, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പണി പാളും, അതിന് മുന്നേ എന്തെങ്കിലും സെറ്റാവണം. പത്രത്തിൽ കമൽ ചിത്രം തുടങ്ങുന്നു, തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് ലൊക്കേഷൻ. അപ്പം തന്നെ മമ്മീൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ഞാൻ പോവാണ്. അന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് തൃശ്ശൂർ. ഒരു കവറിൽ ഡ്രസ്സും രണ്ട് ഡ്രസ്സ് ജോഡി എടുത്ത് പൊതിഞ്ഞ് ലൊക്കേഷനിലെത്തി. എഞ്ചിനീയറിംഗ് കോളേജാണെങ്കിൽ കണ്ടുപിടിക്കാൻ പാടില്ലല്ലോ.
അവിടെ എത്തിയപ്പോൾ സിദ്ധുവും ജിഷ്ണുവാണ് അന്ന് അഭിനയിക്കണത്. അവർ നമ്മൾ എന്ന് പറഞ്ഞ ചിത്രത്തിൻ്റെ കോളേജ്, ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് ചെന്നെത്താൻ പറ്റണ സ്ഥലം തന്നെ കോളേജ്. ഒരുപാട് പിള്ളേരും. അപ്പം ഞാൻ വിചാരിച്ചു, ഇനി പിള്ളേരൊക്കെ വെക്കേഷനായിട്ട് എന്താ പടത്തിൽ അഭിനയിക്കാൻ വന്നതായിരിക്കും ഇത്രയധികം ആൾക്കാർ. അപ്പം നമ്മളിതിൽ കാണുന്നില്ല, ഞാൻ സാറിനെ കാണുന്നുണ്ട്. അപ്പോൾ സാറ് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു ഷോട്ട് എടുത്തുകൊണ്ടിരിക്കണം ഇവർ രണ്ടുപേരും. സുഖമായിട്ടുണ്ട് ക്യാമറ ചെയ്യാന്ന്. അപ്പം ഞാൻ സുഖമായിട്ട് അത്യാവശ്യം നല്ല വലിയ ക്യാമറയ്ക്ക് ക്രെയിനിലൊക്കെ ഇരിക്കുന്നത്. രണ്ടുപേരും ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് ആദ്യം എടുത്ത്, ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കയ്യടിയൊക്കെ ഉണ്ട്. ആ ഷോട്ട് കഴിഞ്ഞ് രേണുകയുടെ ഒരു ഷോട്ട് എടുക്കാൻ അപ്രോച്ചിങ് ഷോട്ട് ട്രാക്കിലിട്ടുള്ളൂ. അപ്പോൾ മനോഹരമായിട്ടുണ്ട് നമ്മുടെ ക്രെയിനിലെ മനോഹരമായിട്ട് കുട പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാച്ചുകൾ വീണുണ്ട് രേണുകയുടെ അവിടെ. അപ്പോൾ ഈ പാച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ 2-3 ടേക്ക് കഴിഞ്ഞപ്പോൾ മനോഹരമായിട്ട് മെല്ലെ കുട അവിടെ വെച്ചിട്ട് ബാക്കിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ ടേക്ക് 3, 4 ഒക്കെ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കുട എടുത്തിട്ട് കട്ട് ചെയ്ത് തുടങ്ങിയിലേക്ക്. റെഡിയല്ലേ? അപ്പോൾ ഞാൻ ആ റെഡിയാണ്. അങ്ങനെ ടേക്ക് ഓക്കെ ആയപ്പോൾ ഓക്കെ ഓക്കെ ഫസ്റ്റ് കൊടുത്തിട്ട് വർക്ക് തുടങ്ങി. അപ്പോൾ തന്നെ സാറ് പാക്കപ്പും വിളിച്ചു. ഓടി കാറിൽ കയറുമ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ചാക്കോ ചേട്ടൻ്റെയും മരിയ ടീച്ചറുടെയും മോൻ പൊന്നാനിയുള്ളത്, നീ എന്താ ഇവിടെ? അല്ല സാറ് അടുത്ത പടത്തിൽ വരാൻ പറ്റില്ല, ഞാൻ ജോയിൻ ചെയ്തു, ഞാനാണ് കുടയൊക്കെ പിടിച്ചതെന്ന് പറഞ്ഞു. അല്ല സാറേ, അപ്പോൾ പറഞ്ഞു നീ ആ ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞു. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണമെന്നല്ല കേട്ടാ, താമസിക്കുന്ന ഹോട്ടൽ, ലൂസി ഹോട്ടൽ. അവിടേക്ക് വന്നു. അവിടെ ചെന്നപ്പോൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. ഇടയ്ക്ക് ഞാൻ ഫോൺ വിളിച്ച് റിസപ്ഷനിൽ നിന്ന് സാറിന് ഒന്ന് ഓർമ്മിപ്പിക്കും, സാറേ ഞാൻ ഇവിടെ ഉണ്ട്, ചാക്കോച്ചേട്ടൻ്റെയും. അങ്ങനെ സാറിനെ റൂമിലേക്ക് വിളിപ്പിച്ചു. എനിക്കറിയാം ഇത് ഒഴിവൊഴിവ് പറയാനാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഒന്നും ടെൻഷൻ അടിക്കണ്ട, താമസിക്കേണ്ട ചിലവൊന്നും കാര്യത്തിൽ ഒന്നും ആലോചിക്കേണ്ട, ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് വരാം, അമ്മയുടെ വീട് ഏനമാവാണ്, പിന്നെ ഭക്ഷണമൊക്കെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, പിന്നെ ഒരധിക ചിലവുണ്ടാവില്ല, ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് വന്നോളാം, എന്നെ നിർത്തി തന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഈ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാ പറഞ്ഞേക്കാന്ന് അറിയില്ലല്ലോ, ദുബായിലേക്കാ ബഹ്റൈനിലേക്കാ സൗദിയിലേക്കാണെങ്കിൽ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ സാറ് പറഞ്ഞു, ആ അല്ല ഷൈന ഇപ്പം ആള് കൂടുതൽ, ഇപ്പം തന്നെ ഒരാൾ കൂടുതലുണ്ട്, ആ ഒരാൾ പുതിയത് വന്നിട്ടുണ്ട്, അതാണ് നേരത്തെ സൗബിൻ പറഞ്ഞ ഷംജു നറുക്ക് വീണെന്ന് പറഞ്ഞില്ലേ കുടുംബത്തിൽ നിന്ന്. അപ്പം അടുത്ത പടത്തിൽ സാറ് അടുത്ത പടത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോളാം, ഇങ്ങനെയൊക്കെ നിന്നോളാം സാറേ. ഒരു തരത്തിലും പോകും. കാരണം ഇത്തിരി ബോധമുള്ള ഒരാളാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി വിടാമല്ലോ. ഇതൊരു പയ്യനുമായി പോയി. അല്ലെങ്കിൽ പിന്നെ സാറിനോട് ചോദിക്കാതെ വരൂ. എൻ്റെ ബുദ്ധിയിൽ വന്നത് സാറിനോട് ഇനി വിളിച്ചു ചോദിച്ചാൽ സാറ് അടുത്ത പടം എന്ന് വീണ്ടും പറയും വരണ്ട. അത് കാരണം ഞാൻ നേരത്തെ സാറിനോട് പോലും ചോദിക്കാതെ ജോയിൻ ചെയ്തത്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ അകത്തൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, സലീം പുതിയൊരാളോട് വരുന്നുണ്ടോ ഉണ്ടോ എന്തോ ഉണ്ടോ സലീം. അപ്പൊ സാറ് പറഞ്ഞു സെലീനെ പോയി കണ്ടാൽ മതി. അപ്പൊ സെലി എന്ന് പറയുമ്പോൾ എനിക്ക് ഞാനത് ഏത് സെലി എന്നുള്ളത് അന്വേഷിച്ച് നടക്കണം. പിറ്റേ ദിവസം ഞാൻ വന്നു, ഞാൻ ലൊക്കേഷനിലോ സെലീനെ അന്വേഷിച്ച് നടക്കുക. അതിൻ്റെ ഇടയിലാണ് എന്നെ ഇവിടെ നിർത്തും, എന്നിട്ട് ഇങ്ങോട്ട് നടക്കാൻ പറയും, എന്നിട്ട് അവിടെ നിർത്തും ഇങ്ങോട്ട് നടക്കും. അത് നമ്മുടെ സുഗീത് വിചാരിച്ച് ഞാൻ ഇത് ജൂനിയർ ആർട്ടിസ്റ്റ് പയ്യനാണെന്ന്, കോളേജല്ലേ, അപ്പോൾ ഒരേ പ്രായത്തിലുള്ള പയ്യൻ. അപ്പം ഞാനും വിചാരിച്ചു ഇതായിരിക്കും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ പണി, ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കുക ഇങ്ങോട്ട് നടക്കുക. അപ്പം ഞാൻ സുഗീതേട്ടൻ ഞാൻ അതൊക്കെ നീ ഇവിടെ നിന്നാൽ മതി, ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നടന്നോന്ന് പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പുതിയത് വന്നത്, ആ നീയാണ് പുതിയത് വന്നത്, നിന്നെ 2-3 ദിവസമായി ഇവിടെ അന്വേഷിച്ച് നടക്കണം, സാറ് സെലീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന്. ഓക്കെ, അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയതാ. അന്ന് ആദ്യമായിട്ട് പെട്ടി ചുമന്നത്, കഥ കൊണ്ടുപോകണത് നമ്മളാന്നാ പറയാ, ഞാനും ഷംജു. അങ്ങനെ സ്ക്രിപ്റ്റ് ബോക്സ്.
സ്ക്രിപ്റ്റ് ബോക്സ് ആണ് കേട്ടോ, പെട്ടി
അപ്പോൾ നമ്മൾ തമാശയിൽ പറയും ഇവരൊക്കെയാണ് അഭിനയിക്കുന്നത്, കഥ കൊണ്ടുപോകണത് നമ്മളാ. കാരണം രാവിലെ ചുമന്ന് കൊണ്ടുപോയി ആ പെട്ടി അവിടെ വെക്കും. അതാണെങ്കിൽ ഇത്രയും വലിയ പെട്ടി നമ്മളെ പൊന്തിച്ചിട്ടുണ്ടാവില്ല. എല്ലാ ദിവസവും കൊണ്ടുവരണം, എല്ലാതും. പെട്ടെന്ന് എപ്പോഴാ ചോദിക്കാന്ന് അറിയില്ല. അങ്ങനെ അതവിടം വരെ എത്തി. ഇതെങ്ങനെ പറഞ്ഞു ഒപ്പിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇതുവരെയായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാത്തിരിപ്പ് സിനിമയിൽ. അത്രയും ദൈർഘ്യമില്ല ഈ 100-ലേക്ക് എത്താൻ. കാരണം ഇതിപ്പോ വന്ന് വന്ന് എനിക്ക് 100 വയസ്സ് പോലെ ഒരു പ്രതീതിയാണ് എല്ലാവരും നിൽക്കുന്ന കാണുമ്പോൾ. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇതെന്നെ അല്ല, നമ്മളിടയ്ക്ക് ആഘോഷിക്കാറുണ്ടല്ലോ 75-ാം വയസ്സ് 100-ാം വയസ്സൊക്കെ അതേപോലെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, thank you. ഇനി എങ്ങനെയാ അവസാനിപ്പിക്കേണ്ടതെന്ന് അറിയില്ല, കാരണം ഇത് ഒരുപാടുണ്ട് പറയാൻ. അത് കാരണം ഞാൻ കുറച്ച് എപ്പിസോഡ് സീരിയസ് ആയിട്ട് ഇറക്കണം.
ഇത് ശരിക്കും പറഞ്ഞാൽ സാറിട്ട ടൈറ്റിൽ പോലെ തന്നെയാണ് വിവേകാനന്ദൻ വൈറലാവും. കാരണം നാളെ രാവിലെ ഷൈൻ ചേട്ടൻ വൈറലാണ്, ഇനി ഒന്നും നോക്കണ്ട. ഒരു ഇത്രയും കഷ്ടപ്പെട്ട് മലയാള സിനിമയെ സ്നേഹിച്ച് അത് ഈശ്വരൻ കൊടുത്ത ഒരു അനുഗ്രഹം തന്നെയാണ്. നല്ല കൈഡി കൊടുക്കാം, നിറഞ്ഞ കൈഡി.
ഒന്നും അറിയാത്ത ഷൂട്ടിങ് തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അന്ന് നമ്മളുടെ ലൊക്കേഷൻ ഉണ്ട്. സാർ എങ്ങനെയാ എന്നെ എടുത്ത്?
അതിപ്പോഴും എനിക്കറിയില്ല, കാരണം എല്ലാവരും എടുത്ത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇതേപോലെ ഒരാളാണ് ലാൽ ജോസ് അല്ലേ? അതൊക്കെ അനുഭവങ്ങൾ പറയുന്നത് കുറേ ഉണ്ട്. ലാലു വരെ പറഞ്ഞിട്ടുണ്ട് പലയിടത്തും. അടുത്ത പടത്തിൽ ലാലു അതൊക്കെ ഞാൻ പറഞ്ഞു വിട്ടതാണ്, പിന്നെ വന്നതാണ്. അങ്ങനെയാണ്
അത് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് കാരണം അടുത്ത പടത്തിൽ പറഞ്ഞ് അല്ല വരാന്ന് പറയണ ട്രിക്ക് ഇനി ഇടം കൊടുക്കാതെ ഞാൻ അങ്ങോട്ട് കയറി വന്നത്.
തിരിച്ച് കയറി. അതെ അതെ അതെ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ വന്ന ആൾക്കാരാണ്. പക്ഷെ വളരെ പെട്ടെന്ന് വന്ന് ആഷിക്കാണ് അല്ലേ? ആഷിക്ക് വളരെ ഡയറക്റ്റായിട്ട് വന്നു. അങ്ങനെ കുറേ കഥകളുണ്ട്. നമ്മളെ കഥ അതല്ലാത്തതുകൊണ്ട് നമുക്ക് വിവേകാനന്ദ വൈറലാളിൽ തിരിച്ചു വരാം. നമ്മൾ ഇനി അടുത്ത
ഏതായാലും ഇന്നത്തെ ഈ ഒരു ആഘോഷം vivekanandhan viralaan ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച്, ടൈറ്റിൽ ലോഞ്ച് അങ്ങനെ എല്ലാം നമ്മളുടെ ഒഫീഷ്യലായിട്ട് പൂർത്തിയാകുകയാണ്. വന്ന എല്ലാ വിശിഷ്ട അതിഥികളോടും, പ്രത്യേകിച്ച് സാറിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിബി സാർ, എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം വന്നത് സിബി സാറാണ്. ആ സാറ് ഇതിന്റെ അവസാന നിമിഷം വരെ നമ്മളോടൊപ്പം ഇരുന്നു. സാറിനൊരു പ്രത്യേക കൈയടി എല്ലാവരും ചേർന്ന്, വിവേകാനന്ദൻ കുടുംബത്തിൽ എല്ലാവരും ചേർന്ന് കൊടുക്കണം നമ്മുടെ ഒപ്പം നിന്നേന്. അപ്പൊ നമ്മുടെ
അങ്ങനെ ഒരു മിനിറ്റ്, ഗദ്ദാമയിൽ എനിക്ക് ആദ്യം ക്യാരക്ടർ കിട്ടി. അത് ഷെഫീർ സൈഡ് പറഞ്ഞു. ഷെഫീർ സൈഡ് നമ്മുടെ കൂടെ ഇപ്പം ഇല്ല. സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ്, മാനേജറായിട്ട്, പിന്നെ കൺട്രോളറായി, പ്രൊഡ്യൂസറായി. ഷെഫീർ സൈഡാണ് ഞാൻ ആഷിഖിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഷൈൻ്റെ മുടി വളർത്തിയിട്ടാണെന്ന് കണ്ടു തോന്നുന്നത്. അത്രയും കാലം ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഞാൻ വിചാരിച്ചത് ഇന്ന് ഈ ആക്ടർ ഡയലോഗ് തെറ്റിക്ക് ശരിക്കും അഭിനയിക്കാതെ എനിക്ക് ചാൻസ് കിട്ടുന്നത്. അങ്ങനെ കിട്ടാതെ 8-9 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ ചാൻസ് കിട്ടിയത് ഗദ്ദാമയിൽ. അതിനുശേഷം എനിക്ക് ഉണ്ടായ കേസും അനുഭവങ്ങളും, അതിന് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് സാറിനെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു സിബീനെ പോയി കാണണം, സിബി സാറിനെ പോയി കാണണം, സിബി സാറ് നിന്നെ വെച്ച് പടം ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ. അങ്ങനെ ഞാൻ സിബി സാറിനെ പോയി കണ്ട് അതിൻ്റെ ഡാഡിയോട് ഞാൻ പറഞ്ഞു സിബി സാറും റസാഖിയും ഫ്ലാറ്റിലുണ്ട്, ഫ്ലാറ്റിൽ പോയി കാണണം. അപ്പോൾ ഡാഡി പറഞ്ഞു ഫ്ലാറ്റിലാ, കാരണം ഫ്ലാറ്റിൽ നിന്നാണല്ലോ എന്നെ പിടിച്ചോണ്ടോണം. അത് ഞാൻ വന്ന് പറഞ്ഞു ഫ്ലാറ്റിലാണ് പറഞ്ഞു. ഡാഡി കുറച്ച് പേടിച്ചു. പിന്നെ റസാഖി ഉണ്ടായിരുന്നു. സിബി സാറും റസാഖിയും എൻ്റെ ഇടവും വലവും ഇരുന്നിട്ടാണ് ആ പടം ചെയ്ത് തീർത്തത്. റസാഖാനെ അറിയാലോ, ജീവിതം എല്ലാം വളരെ രസകരമായിട്ടാണ് അവതരിപ്പിക്കുക. എൻ്റെ അടുത്ത് പറയുക, എടാ നീ വിഷമിക്കൊന്നും വേണ്ട, കുട എടുക്കാൻ മറന്ന് മഴയത്ത് പെടുമ്പോഴല്ലേ നമുക്ക് മഴ അനുഭവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ കുടയും ചൂടി നടന്നിട്ട് മഴ അനുഭവിക്കാൻ പറ്റുമോ? പിന്നെ നമ്മൾ നടക്കുന്നതനുസരിച്ച് ഉണ്ടാവുന്നതാ ഈ വഴികളൊക്കെ, അല്ലാതെ അങ്ങനെ പ്രത്യേക വഴികളൊന്നുമില്ല ഈ ലോകത്ത്. അപ്പൊ ഈ രണ്ട് വാക്യത്തിൽ പ്രയോഗിക്കുക എന്ന് പറയും നമ്മൾ. ഈ രണ്ട് പ്രയോഗങ്ങൾ ഞാൻ എപ്പോഴും ആലോചിക്കും. സിബി സാറിൻ്റെ ആണെങ്കിലും റസാഖയുടെ ആണെങ്കിലും ഞാൻ എപ്പോഴും ആലോചിക്കും, എന്നെ എന്തിനാണ് ഇവർ വീണ്ടും പടത്തിൽ വെച്ച് അഭിനയിപ്പിച്ചത്? ഞാൻ ജയിലെടുക്കുമ്പോൾ ആലോചിച്ചിരുന്നത് ഇനി എനിക്ക് നല്ല കഥാപാത്രങ്ങളും ലീഡ് കഥാപാത്രങ്ങളും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ വളരെ മോശം ഇമേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നെ ഞാൻ തന്നെ ആശ്വസിപ്പിച്ചിരുന്നത് നിനക്ക് നല്ല നെഗറ്റീവ് ക്യാരക്ടേഴ്സ് കിട്ടും, ബെസ്റ്റ് വില്ലൻ, നല്ല വില്ലത്തരൊക്കെ കിട്ടുക. അപ്പം ഞാൻ ആലോചിച്ചു അതാണ് നല്ലത്, അങ്ങനെ ചെയ്യാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ, നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാവണ പോലെ. പക്ഷേ എനിക്ക് അതിൽ ലീഡ് ക്യാരക്ടർ തന്ന എൻ്റെ ഒപ്പം നടന്നവരാണ് സിബി സാറും റസാഖിയും. അതിൻ്റെ ഇടയിൽ സബൂറൊക്കെ എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ആ കേസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, എടാ നീ വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അതെനിക്ക് വളരെയധികം എന്താ പറയുക, കാരണം ഞാൻ സബൂറാൻറ്റിയുടെ അടുത്താണ് ആദ്യമായിട്ട് പോകുന്നത്, സാറിൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് സബൂറാൻറ്റിയാണ് ആ നമ്പർ തരുന്നത്. Thank you.